Hello friends, welcome back to my channel Life in New Zealand. ഇന്ന് ഞാൻ എന്റെ ഒരു കുഞ്ഞ് ഡേ ഇൻ my life കാണിക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ആദ്യം തന്നെ ഞാൻ രാവിലെ എണീറ്റാ ചെയ്യുന്നത് ചായ ഇടുക, അതാണ് ചെയ്യുന്നത്. ചായ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ചേട്ടന് ലഞ്ച് കൊണ്ടുപോകണം. എനിക്കിന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ക്ലാസ്, അപ്പോൾ എനിക്ക് ലഞ്ച് വേണ്ട. അപ്പോൾ ഞാൻ ചേട്ടന് മിക്ക ദിവസവും കൊടുക്കുന്നത് റാപ്പാണ്. റാപ്പ് നമുക്കിവിടെ മേടിക്കാൻ കിട്ടും, നമ്മുടെ ഷോപ്പിൽ കൗണ്ടറിലൊക്കെ അവൈലബിൾ ആണ്. അത് ഞാൻ ജസ്റ്റ് ഹീറ്റ് ചെയ്തിട്ട് അതിൽ രണ്ട് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് ജസ്റ്റ് റോൾ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിന്ന് ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ട് ക്ലാസ് വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പോവുക ചെയ്യുന്നത്. എനിക്ക് 3 മണിക്കാണ് ക്ലാസ്. ഇന്ന് 2 മണിക്കൂർ ക്ലാസ്സേ എനിക്കുള്ളൂ, 3 to 5 ആണ്. അപ്പം ഞാൻ തലേന്ന് തന്നെ എഗ്ഗ് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതും ഞാൻ ഈ റാപ്പിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ തലേന്ന് തന്നെ രാത്രി ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് നന്നായിട്ട് വേവിച്ചിട്ട് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് അതും ഞാൻ ചെറുതായിട്ട് ചിക്കി ചിക്കി സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ റാപ്പിലേക്ക് കുറച്ച് മയണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. മയണൈസ് ഹോം മെയ്ഡ് മയണൈസാണ് കേട്ടോ. ആദ്യം പുറത്തുനിന്ന് വാങ്ങിച്ച മയണൈസിന്റെ ബോട്ടിൽ ഞാനത് വാഷ് ചെയ്തിട്ട് ഞാൻ ഹോം മെയ്ഡ് ഉണ്ടാക്കിയ മയണൈസ് അത് ബോട്ടിൽ ഫില്ല് ചെയ്ത് വെച്ചേക്കാണ്. ഇതിന്റെ റെസിപ്പി ഞാനൊരു ദിവസം ഇടാം കേട്ടോ, മയണൈസ് എങ്ങനെ ഹോം മെയ്ഡ് ഉണ്ടാക്കി എന്നുള്ളതിന്റെ. ഞാൻ അന്ന് ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ലായിരുന്നു വീഡിയോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ചിക്കൻ ചിക്കിയത്, അത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബോയിൽ ചെയ്ത എഗ്ഗ് നന്നായിട്ട് ചെറിയ പീസ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടുന്നുണ്ട്. പിന്നെ ജസ്റ്റ് ഇങ്ങനെ റോൾ ചെയ്തിട്ട് മൂന്നായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മുടെ ലഞ്ച് ബോക്സിൽ വെച്ചാൽ ഉച്ചക്കത്തുള്ള ലഞ്ച് റെഡിയായി. നല്ല ഹെവിയാണ്, നമുക്ക് അത്യാവശ്യം നല്ല ഹെൽത്തിയുമാണ്. പിന്നെ ഇവരുടെ ഓഫീസിൽ പാൻട്രി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവിടെയും ഫുഡ് അവൈലബിൾ ആണ്. അപ്പോൾ വിശന്നാൽ അവിടെയും പോയി കഴിക്കാവുന്നതേ ഉള്ളൂ. പിന്നെന്ന് വെച്ചാൽ ബബിലൂസിനെ വിളിച്ചുണർത്തി റെഡിയാക്കണം. അവൻ ഡേ കെയറിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമുള്ള കുഞ്ഞാണ്. അതുകൊണ്ട് ഭയങ്കര ബഹളവും കാര്യങ്ങളും ഒന്നുമില്ല, നേരത്തെ തന്നെ എണീറ്റ് റെഡി ആയിക്കോളും. അങ്ങനെ അവർ പോകാനുള്ള സമയമൊക്കെ 7:30 മണിയാകുമ്പോഴത്തേക്കും അവരേകദേശം പോവും. എനിക്ക് രാവിലെ ക്ലാസ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് മുമ്പേ പോകേണ്ടി വരും, അല്ലെങ്കിൽ അവർക്ക് ശേഷം പോകേണ്ടി വരും. ഇപ്പോൾ എന്തായാലും ഇന്ന് എനിക്ക് ഉച്ചയ്ക്ക് ശേഷം.
Bye bye. Bye bye ഉമ്മ. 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 Bye bye. Bye bye.
അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എംപ്റ്റി സ്റ്റൊമക്കിൽ ആദ്യം ഈ ഒരു ഡ്രിങ്ക് കുടിക്കും. ഇത് നമ്മുടെ ചിയാ സീഡില്ലേ, ചിയാ സീഡ് ജസ്റ്റ് നമ്മുടെ ലൂക്ക് വാം വാട്ടർ എന്നൊക്കെ പറയത്തില്ലേ, അതിൽ ജസ്റ്റ് ഇട്ടിട്ട് 15 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് ആ വെള്ളം ഞാൻ കുടിക്കും. എനിക്ക് നല്ല എഫക്റ്റീവായിട്ട് തോന്നി. ഇതിപ്പം ഞാനൊരു 3 മാസത്തോളം ഇങ്ങനെ കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എന്റെ വർക്കിലേക്കൊക്കെ കടന്നു. ഇപ്പം അസൈൻമെൻറ്റൊക്കെ ഒരുപാട് സബ്മിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് എന്റെ ഉച്ചയ്ക്കത്തെ ലഞ്ച് ടൈമായി. ലഞ്ചിന് എനിക്ക് തലേന്നത്തെ മുട്ടക്കറി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചപ്പാത്തി ജസ്റ്റ് ഫ്രോസൺ ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് ഹീറ്റ് ചെയ്ത് കഴിച്ചു. അങ്ങനെ ഉച്ചയ്ക്കത്തെ എന്റെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്ക് പോകാനായിട്ട് സമയമായിട്ടുണ്ട്. അങ്ങനെ റെഡിയായി. ഇന്ന് നല്ല മഴക്കോളുണ്ട് കേട്ടോ പുറത്ത്. അങ്ങനെ യൂണിവേഴ്സിറ്റി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ആൽബർട്ട് പാർക്കാണ്. നല്ല മഴക്കോളുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി എത്തുന്നവരെ എന്തായാലും മഴയൊന്നും പെയ്തില്ല, അതുകൊണ്ട് ഞാൻ നനഞ്ഞതൊന്നുമില്ല. പക്ഷെ ദൂരെ നന്നായിട്ട് കാർമേഘം മൂടി കിടക്കുന്നുണ്ടായിരുന്നു. ഇന്നെനിക്ക് ക്ലാസ് സയൻസ് സെൻറ്ററിലാണ്. സോ സയൻസ് ബിൽഡിങ്ങിലാണ് എന്റെ ക്ലാസ് വരുന്നത്. നമുക്ക് നേരത്തെ തന്നെ ടൈം ടേബിളൊക്കെ അവൈലബിൾ ആയിട്ട് വരും കേട്ടോ. നമ്മുടെ സെമ്മ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എനിക്കൊന്നൊരു പിറ്റേ ദിവസം തന്നെ അവർ ടൈം ടേബിളെല്ലാം നമ്മുടെ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യും. നേരത്തെ തന്നെ എവിടെയാണ് ക്ലാസ് റൂം എന്നൊക്കെ നമുക്കറിയാനൊക്കെ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കോഴ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട്, I mean semester start ചെയ്ത് ചെയ്യുമ്പോൾ നമ്മൾ സബ്ജക്ട്സ് സെലക്ട് ചെയ്തിട്ടുണ്ടാവില്ലേ, അപ്പം നമുക്ക് കുറച്ച് സമയം അവർ തരും. ആ ക്ലാസ്സിലൊന്ന് ഇരുന്ന് നോക്കിയിട്ട് അത് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ വേണ്ടിയിട്ട് ടൈമുണ്ട്. അപ്പോൾ ഇതിവിടെയാണ് എനിക്കിന്ന് ക്ലാസ്. ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, പുറത്തിങ്ങനെ ഒരു TV screen കാണും, അതിൽ കറണ്ട് ലെക്ചറും നെക്സ്റ്റ് ലെക്ചറും ഒക്കെ കാണിക്കുന്നുണ്ടെന്നൊക്കെ. പിന്നെ എന്റെ യൂണിയിൽ റിനോവേഷൻ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ കേട്ടോ ഈ പുറത്ത് കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നത്. എന്തായാലും മഴയൊന്നും പെയ്തില്ല, നല്ല ക്ലൈമറ്റായിരുന്നു. ഇത് സയൻസ് സെൻറ്റർ അല്ലേ, അപ്പോൾ സയൻസ് ബിൽഡിംഗ് ആയതുകൊണ്ട് മാത്തമാറ്റിക്സ്, ഫിസിക്സ്, കെമിസ്ട്രി ഇങ്ങനെയുള്ള എല്ലാം നടക്കുന്നത് ഇവിടെയാണ്. അങ്ങനെ നമ്മുടെ ബ്രേക്ക് ടൈമായി, ക്ലാസ്സൊക്കെ തുടങ്ങി ഒരു ബ്രേക്കൊക്കെ കിട്ടി. ഇവിടെ ബ്രേക്കൊക്കെ തരും കേട്ടോ, അപ്പോൾ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് മിനിറ്റ് ഡൗട്ട്സ് ചോദിക്കാനുള്ള തിരക്കാണ് ആ കണ്ടത്. അങ്ങനെ ഞാൻ വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങി. ക്ലാസ് നടന്നുകൊണ്ടിരുന്നപ്പോഴാട്ടോ പുറത്ത് നല്ല മഴയായിരുന്നു. അതുകൊണ്ട് മഴയൊക്കെ തോന്നി നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ നല്ല അടിപൊളി തണുപ്പായിരുന്നു. മഴ പെയ്തതുകൊണ്ട് നല്ല തണുപ്പ് കൂടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വന്ന വഴി തന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. നേരത്തെ നിങ്ങൾ കണ്ടത് AUT ക്യാമ്പസാട്ടോ. അപ്പം ഇതുവഴി തന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. കണ്ടില്ലേ, വെള്ളമൊക്കെ നന്നായിട്ട് കെട്ടിക്കിടപ്പുണ്ടായിരുന്നു. നല്ല മഴ കേട്ടോ പെയ്തത്. ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ സൈഡിൽ കുറച്ച് ഇവൻ്റൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്റെ വീഡിയോ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അതെന്തോ കുറച്ച് വെജിറ്റബിൾസൊക്കെ അവിടെ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ സെയിൽ ചെയ്ത് കിട്ടുന്ന ഫണ്ട് അവർ ഫീഡിങ് മദേഴ്സിൽ അവർക്കെന്തോ ഡൊണേറ്റ് ചെയ്യാനെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. പോകുന്ന വഴിക്ക് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. കുഞ്ഞിന്റെ ഡയപ്പർ, പിന്നെ മിൽക്ക് പൗഡറൊക്കെ തീർന്നിരിക്കുകയാണ്.
ഈ ഒരു ഇത് ഞാൻ കാണിച്ചിട്ടില്ല ഇതുവരെ. എൻ്റെ യൂണി പോകുന്നതിന് അങ്ങോട്ടുള്ള ആ സ്റ്റോൺ കൊണ്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ പോലെയാണത്. ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. എനിക്കിപ്പം ഇതൊരു ജോലിയായിട്ട് മാറിയിരിക്കുക കേട്ടോ. ഞാൻ ഇത് എൻ്റെ ഇപ്പോൾ വന്ന ജൂനിയറാണ്. അപ്പോൾ അവന് ഇവിടെ ഗ്രോസറിയൊക്കെ എവിടെയാണ് നല്ലത് കിട്ടുന്നത്, ചീപ്പ് എവിടെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ പോകുന്നേക്ക് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ ഷോപ്പിംഗ് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കുറച്ച് പേരെ കൊണ്ടുവന്ന് ഞാൻ എല്ലാം കാണിക്കുന്നത്. അപ്പം ഞാനിവിടെ ഇപ്പോൾ ഒരു ആസ്ഥാന ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരാളായി മാറി. നമ്മൾ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഫാമിലിയായിട്ടല്ലേ ഇവിടെ ജീവിക്കുന്നത്. അപ്പം നമുക്കറിയാമല്ലോ എവിടെയാണ് ഗ്രോസറിയൊക്കെ ചീപ്പായിട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ അവനെ നമ്മുടെ ഇന്ത്യൻ കടയും പരിചയപ്പെടുത്തി കൊടുത്തു. ശരവണ ഭവൻ്റെ ഓപ്പോസിറ്റുള്ള ദോശമാവൊക്കെ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അവൻ ഞെട്ടിപ്പോയി കേട്ടോ. ഓ, ദോശമാവ് ഇവിടെ കിട്ടുമോ? ഭയങ്കര സന്തോഷമായി. അയാൾ വെജിറ്റേറിയൻ ആണ്. അപ്പം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും. അങ്ങനെ ഫ്രോസൺ വെജിറ്റബിൾസിൻ്റെയൊക്കെ സെക്ഷനിൽ പോയി നോക്കുകയാണ്. സാമ്പാർ മിക്സ്, അവിയൽ മിക്സ് ഒക്കെ കണ്ടപ്പോൾ ഹാപ്പിയായി. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് നടക്കുകയാണ്. ഇപ്പോൾ ഇവിടെയും കൺസ്ട്രക്ഷൻ തുടങ്ങി. നമ്മൾ വീട്ടിൻ്റെ അപ്പുറത്തൊരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്, ഇച്ചിരി വലിയ, കുറച്ചും കൂടെ എക്സ്പെൻസീവാണ് അവിടെ, കുറച്ചൊക്കെ റെൻറ്റ് കൂടുതലാണ്. അവിടെയും കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ കുട്ടി ഡേ ഇൻ my life. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. Tata, bye bye, see you.